പ്രചരണം വോട്ടെടുപ്പും എല്ലാമായി ഒരു എൽ പി സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് തൃശൂർ തിരൂർ സെന്റ് തോമസ് സ്കൂളിലെ തിരഞ്ഞെടുപ്പ് ഉത്സവം വ്യത്യസ്തവും എൽ പി സ്കൂളും ലീഡർ തിരഞ്ഞെടുപ്പുമാണെന്ന് കരുതി സംഗതി അത്ര ചെറുതായി കാണരുത് നാലാം ക്ലാസ്സിൽ നിന്നും എട്ട് സ്ഥാനാർത്ഥികൾ മൂന്ന് നാല് ക്ലാസ്സുകളിലെ മുന്നൂറ് കുട്ടി വോട്ടർമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പണം മത്സരച്ചൂട് ആവോളം നിറച്ച് രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന വാശിയേറിയ പ്രചരണം ഒടുവിൽ വോട്ടെടുപ്പ് വോട്ടെണ്ണൽ അതും പോളിംഗ് ബൂത്തുകളും പോളിംഗ് ഓഫീസറും കൗണ്ടിംഗ് സെന്ററുമെല്ലാം സജ്ജമാക്കി തന്നെ തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനും സുരക്ഷയ്ക്കായും പോലീസുകാരെ വരെ നിയോഗിച്ചായിരുന്നു ഇലക്ഷൻ ഈ ജോലികളെല്ലാം നിർവഹിച്ചത് കുട്ടികൾ തന്നെയായിരുന്നു എന്നതാണ് ഏറെ കൗതുകകരം പാർലമെന്റ് രീതിയിൽ നടന്ന സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് ഐ ഡിയുമായി എത്തി വരുനിന്ന് അനുവദിച്ച ഒന്നര മണിക്കൂർ സമയം കൊണ്ട് തന്നെ കുട്ടി വോട്ടർമാരെല്ലാവരും തങ്ങളുടെ സമ്മതിദാനാവകാശം വിരലിൽ മഷി പുരട്ടി തന്നെ വിനിയോഗിച്ചു ഇതോടെ പോളിംഗ് നൂറ് ശതമാനവും കൈവരിച്ചു ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് സ്കൂൾ അസംബ്ലിയിൽ ഫലപ്രഖ്യാപനവും എത്തി ആവേശപ്പോരിൽ നാലേയിലെ സ്വാത്വ് കൃഷ്ണവിക്ക് എഴുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മിന്നും വിജയം അസംബ്ലിയിൽ വെച്ച് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത സ്കൂൾ ലീഡർ എന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളും കൂടി ൾ അനുസരിച്ചു കൊള്ളാമെന്നും സ്കൂളിന്റെയും എന്റെ സഹപാഠികളുടെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊള്ളാമെന്നും ദൈവം സാക്ഷിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു

സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് ഇത്തരത്തിൽ നടത്തിയത് ജനാധിപത്യ വ്യവസ്ഥയുടെ മുഖ്യ ഘടകമായ തെരഞ്ഞെടുപ്പ് സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് സ്കൂൾ പ്രധാന അധ്യാപിക എം ബി മേഴ്സി ഫസ്റ്റ് അസിസ്റ്റന്റ് പി ജെ മോളി അധ്യാപകരായ നൈസി മാത്യു ടി എഫ് ഷിൻസി വി ടി ഷാനി ജെസി മാണി എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി കണ്ടും കേട്ടും മാത്രം പരിചയമുള്ള തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് സ്കൂളിലെ ഓരോ കുട്ടി വോട്ടർമാരും ടി സി വി തൃശൂർ